പുതിയ അധ്യയന വർഷം വരവായി. മക്കളെ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുന്നതിന് ആറ് വയസ്സ് പൂർത്തിയാക്കണമോ, എൽ കെ ജി ചേർക്കുന്നതിന് നാല് വയസ്സ് എന്നാണ് പൂർത്തിയാകേണ്ടത് എന്നൊക്കെയുള്ളൊരു ആശയക്കുഴപ്പം രക്ഷിതാക്കളുടെ പൊതുവെ ഉണ്ടാകാറുണ്ട്. എല്ലാ വർഷങ്ങളിലും ഇത് കണ്ടുവരാറുണ്ട്. വ്യക്തമായി പറയട്ടെ, ആറ് വയസ്സ് ജൂണിന് മുൻപ് പൂർത്തിയാകുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അതുപോലെ എൽ കെ ജി ചേർക്കുന്നവർക്ക് മക്കളുടെ പ്രായം നാല് വയസ്സ് ജൂണിന് മുമ്പ് പൂർത്തിയാകുന്നത് ആണ് ഏറ്റവും ഉചിതമായിട്ടുള്ളത്. എന്നാൽ ഒരു മൂന്ന് മാസം വരെ അതിന് റിലാക്സേഷൻ കൊടുക്കാവുന്നതാണ്. അത് ഓഗസ്റ്റ് മുപ്പതിനകത്തെങ്കിലും കുട്ടികൾക്ക് നാല് വയസ്സ് പൂർത്തിയാകുകയോ അതുപോലെ ഒന്നാം ക്ലാസ്സിൽ പ്രവേശിക്കുന്ന, അഡ്മിഷൻ എടുക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾക്ക് ആറ് വയസ്സ് ഓഗസ്റ്റ് മുപ്പതിനകത്ത് പൂർത്തിയാകുകയോ ചെയ്യുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള നമ്മുടെ ആർ ടി ആക്ടിന്റെ ബേസിലോ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ അടിസ്ഥാനത്തിലോ അതിനൊരു തകരാറും ഉണ്ടാവാൻ വഴിയില്ല എന്ന് പ്ര- പ്രതീക്ഷിക്കുന്നു. കാരണം പലപ്പോഴും U P S C examination ഉൾപ്പെടെയുള്ളവയ്ക്ക് ഇരുപത് വയസ്സ് പൂർത്തിയാകേണ്ടത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാണ്. അതുകൊണ്ട് കുട്ടികളെ കഴിവതും ഒരു വർഷം നഷ്ടപ്പെടുത്തുന്നു എന്നുള്ള രീതിയിൽ ചിന്തിക്കാതെ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ജനിച്ച കുട്ടികളെ ഒരു വർഷം കൂടെ കാത്തിരുന്ന് അവരെ തൊട്ടടുത്ത വർഷങ്ങളിലേക്ക് വർഷത്തിലേക്ക് എൽ കെ ജിയിലേക്കും അതുപോലെ തന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കും പ്രവേശിപ്പിക്കുന്നതാണ് അവരുടെ പ്ലസ് ടു പരീക്ഷയിലും തുടർന്നുള്ള ഹയർ എഡ്യൂക്കേഷൻ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷയും ഉയർന്ന റാങ്ക് നേടി അത് ക്രാക്ക് ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഈ പ്രായത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കുക.